ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പയറൊക്കെ ഒന്ന് കുറച്ച് മൂത്ത് നിൽക്കുന്നുണ്ട് അല്ലേ? ഇത് നമ്മുടെ ഓരോ കൃഷി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് നമുക്ക്
കൊത്തമര ഉണ്ടല്ലോ, അല്ല അമര ഉണ്ടല്ലോ പൊട്ടിക്കാൻ.
ആമരുണ്ട്.
അമരതാ അവിടെ നിക്കണ്.
ഞാൻ രണ്ടു ദിവസം മുന്നേ പൊട്ടിക്കുകയും ചെയ്തു കേട്ടോ കുറച്ച്.
ആ ആ അമര കുറച്ചതിലുണ്ട്. പിന്നെ അതില് അമര പൂവിട്ടുണ്ട് അല്ലേ?
ആ
ഇപ്പൊ അതുണ്ടാവുന്ന അമര പിന്നെ പരമാവധിയൊക്കെ ഉണ്ടായിക്കണു അല്ലേ? പക്ഷെ നമ്മുടെ ഇവിടുത്തെ ചെടിയില് കുറഞ്ഞു.
അതിലെ അളവ് കുറഞ്ഞു അല്ലേ?
ആ അതിലെ അളവ് കുറഞ്ഞു. പക്ഷെ വന്നപ്പോ ആ ഒരുമിച്ച് ഒറ്റടി ഉണ്ടാവും.
അതുണ്ടാവുമ്പോ ഒന്ന് അങ്ങനെ നന്നായിട്ട് അങ്ങ് ഉണ്ടാവും. ദേ നമ്മുടെ പയറ് അതൊക്കെ മൂത്തുണ്ട് അല്ലേ?
പിന്നെ ആ പയറുണ്ടാ, നല്ല നീളം പയറാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പയറുപ്പേരി, നമ്മുടെ ഈ നീളം പയറുപ്പേരി വെക്കാന്ന്.
നീളം പയറുപ്പേരിയാണ് ഇന്നത്തെ അല്ലേ?
ഉം. ഇത് ഇതിന്റെ നീളം നോക്കിയേ.
കുക്കുംബർ ആ വലിപ്പം നോക്കിയാലേ ഈ പയറ് ഇനി ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം കിട്ടിയൊരു ഉപ്പേരിയായി എന്നുള്ള കാര്യം ഉറപ്പാ.
ആ അതെ,
ഏ കാരണം നല്ല നീളമുള്ള കാരണേ അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ നിക്കുന്നുണ്ട് അല്ലേ?
ആ താഴത്തൊക്കെ ഉണ്ട്, താഴത്തൊക്കെ ഉണ്ട്.
ഇതിന്റെ താഴെ ആ അതെ ഉണ്ട്. പക്ഷെ ഇത് മേലേക്ക് കേറുമ്പോഴേക്കും താഴെ കഴിയും തോന്നൂല്ലേ?
അതെ, നിലത്ത് വരെ, നിലത്ത് അതാ പറഞ്ഞ താ താഴത്ത് വരെ കിടക്കണം.
ഒരെണ്ണം വീണു, അതിലേക്കായിട്ടില്ല അല്ലേ?
അതില് വന്നിട്ടില്ല അല്ലേ?
ഇല്ലേ?
ഇതിന്റെ ഇടയിലുണ്ട് അതാ കാരണം ഇതാ അവിടെ നിക്കണ്, ഇതാ അതിന്റെ ഇടയിൽ വരെ നിക്കണ്.
ആ ഇത് കാണാണ്ട് പോവല്ലേ?
ആ അറിയില്ല അല്ലേ?
അതെ.
പിന്നെ ഇനി എന്തിട്ടാ ഇന്നത്തെ ഉപ്പേരി നമ്മുടെ പയറുകൊണ്ട് തന്നെ തയ്ക്കണം.
ഇനിയിപ്പൊ അതില്
കയപ്പയ്ക്കുണ്ട്, പക്ഷെ ചെറുതല്ലോ. ഏ ചെറുത് വലിയ കാര്യമില്ല.
ആ
അത് പൊട്ടിച്ചോ പൊട്ടിച്ചോ, അതൊക്കെ ആയിട്ടുള്ളതാ. താഴത്തതാ മൂന്ന് നാലെണ്ണം ഉണ്ട്.
അതൊക്കെ മൂത്തിട്ടുണ്ടല്ലേ?
അതും പൊട്ടിച്ചോ, കുഴപ്പമില്ല. അതാ ആ ചൂട് കാരണം ഒരു
ചൂട് കാരണല്ലേ നല്ല വാട്ടം പോലെ.
അമരപ്പയറ് അതിൽ കഴിഞ്ഞുല്ലേ അമര? അതിൽ പൂവിട്ട് വരുന്നുള്ളൂ അല്ലേ?
ഉം ഉണ്ടാവുമ്പോ നന്നായിട്ടുണ്ടാവും, പിന്നെ അതോടെ തീർന്നു.
ഇനി ഉണ്ടാകുമ്പോ നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ പച്ചമുളക് ഉണ്ടില്ലേ, പച്ചമുളക് ചെറിയൊരു കുരുടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുരുടിപ്പ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ട് മുളക് ഉണ്ടായതിനെ കണ്ടോ. അതിലൊക്കെ ചുവന്ന് ചുവന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? എന്താ ചുക ചുകേ വേണ്ട നിൽക്കണത്.
പക്ഷെ നാല് ചെടി ഉണ്ടായാൽ മതി നമുക്ക് ആവശ്യത്തിനുള്ള മുളകായി.
ആ പിന്നെന്താ
അപ്പൊ അതുകൊണ്ടാണ് ഈ പൊട്ടിക്കാണ്ടിരിക്കുന്നത്. കാരണം പൊട്ടിച്ചത് തന്നെ ഇവിടെ കഴിഞ്ഞിട്ടില്ല.
പച്ചമുളക് കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, അതുകൊണ്ടാണ് ഞാൻ. പക്ഷെ
പിന്നെ ഒരുമിച്ച് പറിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഈ പഴുത്തത് മാത്രായിട്ടേ അവിടെ കൊണ്ടുപോവാ.
അതെ,
പിന്നെ വെറുതെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
വെണ്ടയ്ക്ക പറിക്കണ്ട.
നല്ല
കളർ നോക്കിയേ പച്ചമുളകിന്റെ.
ചുക ചുകാന്നിരിക്കുന്നു.
അയ്യോ ഇതിന്റെ എരിവുണ്ടല്ലോ, മുട്ടണ്ട, ഭയങ്കര എരിവാ.
നല്ല കറക്റ്റ് പഴുപ്പാ, നല്ല എരിവല്ലേ. ഇതില് വെണ്ടയ്ക്ക മൂത്തതാ?
ആ അത് നല്ലോണം മൂത്തു, അത് കാരണം
മൂത്തൂലേ? ഒരെണ്ണം മൂത്തൂലേ? അത് നമുക്ക് വിത്തിനെടുത്തേക്കാം അല്ലേ. പിന്നെ വഴുതിനിയൊക്കെ അതാ ഈ ഒരു പരുവായിട്ടുണ്ട് വഴുതിനിങ്ങ ചെടികള്.
പിന്നെ നമ്മുടെ വഴുതിനിങ്ങ ഇതേ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ പൂവിട്ട് തുടങ്ങി അല്ലേ. അപ്പൊ അത് അവർക്കൊക്കെ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കേണ്ട സമയമായിക്കണല്ലേ? കഴിഞ്ഞ ആഴ്ച ഒഴിച്ചു കൊടുത്തല്ലേ നമ്മള്.
ഉം അതെ.
അപ്പൊ അതിന് സമയമായിക്കണു. മത്തം പിന്നെ കാര്യമായിട്ട് പിടിച്ചില്ല.
പിന്നെ നമ്മുടെ ചോളുണ്ടല്ലോ,
ചോളം എന്താ അപ്പളേക്ക് ഉണങ്ങിയത് അല്ലേ?
ഇത് നോക്കിയേ, ഇതായോ ഇത്?
ആയിട്ടില്ല. പക്ഷെ അത് അവിടെ ഒരു ചോളത്തിന്റെ ഇത് വന്നിക്കണു അല്ലേ?
ഇവിടെ നോക്കിയേ. ഉം
എന്താ സംഭവം ഇത്?
എടുക്കട്ടെ ഇത്?
പറിച്ചോ? കുമ്പളങ്ങ ചെറിയൊരു ഇത് ഇട്ടിട്ടുണ്ട്.
ഏറ്റവും വലിയ ചോളം
പക്ഷെ അത് അതെ
ഇത് നാല്.
നാല് ആ നാല്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
ആ എണ്ണുമ്പോ ഒരു പത്തെണ്ണം കിട്ടുമായിരിക്കില്ലേ? ഇത്
അതൊന്ന് വരണ തിന്ന് നോക്കിയൊക്കെ എന്താ അവസ്ഥ. സ്വീറ്റ് കോൺ എന്നാണ് പറയുന്നത്. അത് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുണ്ടോ നോക്കി നോക്കിയേ. പച്ചക്ക് തിന്നിട്ട് എങ്ങനെയുണ്ട് നോക്ക്. മധുരണ്ടാ?
മധുരമുണ്ട്. അയ്യോ നല്ല മധുരമുണ്ട് കേട്ടോ.
ഒരെണ്ണം കാണിച്ചേ. നല്ല വലിപ്പമുണ്ടല്ലേ അത്?
ഉം
ആ അമ്മോ സൂപ്പറായിണ്ടല്ലേ.
നല്ല അടിപൊളി മധുരം.
പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്കാണെങ്കിൽ പത്ത് തൈ വെച്ചിട്ട് ആകെ ഇതാണ് കിട്ടിയത്.
ഇതായിട്ടില്ലല്ലോ,
പറിക്കണ്ട, രണ്ടു ദിവസം കൂടി വാങ്ങിട്ട് പറിക്കാം.
ആയിണ്ട്, അത് മൂത്തു.
ഉവ്വാ, പച്ചക്ക് തിന്നായിട്ടാ, അത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
തോലി കളഞ്ഞ നോട്ടെ.
ഇതില് നോക്കട്ടെ ഉണ്ടോന്ന്. ആ വരവ് സമയത്തൊക്കെ അയ്യോ
അയ്യോ പണി പാളി.
അതല്ല, ഇതിലിഞ്ഞി ഉണ്ടാവില്ല.
അതെ
അല്ലാണ്ട് ഇപ്പൊ എന്ത് വിചാരിച്ച് ഇതിലിഞ്ഞി ഉണ്ടാവില്ല.
അയ്യേ ശ്ശേ. ചോളം ഈ നാല് മണി ചോളാണ് തിന്നാൻ കിട്ടിയത്.
ഈ നാലുമണി ചോളം അത്.
പത്ത് തൈ വെച്ചിട്ട് അല്ലേ?
അയ്യോ നല്ല മധുരം കേട്ടോ, നല്ല മധുരം.
പച്ചക്ക് തിന്നല്ലേ.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷോ
മൊബൈല് വെക്കുമ്പോ ഇതിങ്ങനെ ഉണ്ടാവണില്ലല്ലേ.
ആകെ കിട്ടിയത് നോക്കിയത് ഇതാണ് ചോളം. പത്ത് തൈ വെച്ചിട്ട് കിട്ടിയ ചോളം പത്ത് മണി. അപ്പൊ അതാ എടുത്തോ. ഏ പച്ചക്ക് ഓരോ മണി തിന്നാൻ കൊടുക്കാം കുട്ടികൾക്ക്, അതേ നടക്കുള്ളൂ. തണ്ണിമത്തം പിടിച്ച് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്,
വരുന്നു വിചാരിക്കണു. എന്തോ നോക്കി നോക്കുക. അതിന് പുല്ലൊക്കെ പറിച്ചിട്ട് ഇന്ന് ലേശം ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കണം നമുക്ക്. ഏഹ് അല്ലേ?
പിടിച്ചു. അത് ആ കേടായിരുന്നു.
അത് തുടക്കം വെച്ചപ്പോ തന്നെ അതിന്റെ പകുതി മറ്റേ പുഴുക്കൾ തിന്നുകൊണ്ട് പോയിരുന്നു.
ആ
പിന്നത്തെ ചാണകവെള്ളം ഒഴിക്കലും നനന്റെ പേരിലാണ് ഇപ്പൊ ഇതിങ്ങനെ നിക്കണത്.
ഒന്ന് പിടിച്ചു കിട്ടിയത്.
അതെ,
പിന്നെ ഒരു കുമ്പളങ്ങ, അത് എന്ത് കുമ്പളങ്ങ അത്?
കുമ്പളങ്ങ ആകെ കുഞ്ഞിത് കണ്ടില്ലേ, വളരെ കുഞ്ഞിതാ.
ഇതെന്താ ഇങ്ങനെ ഇരിക്കണ ചെറുതായിട്ട്?
അതെന്താന്നറിയില്ല കണ്ടില്ലേ, ചെറുതാണ്.
ശരിക്കും കണ്ട ഒരു പേരയ്ക്ക കിടക്കണ പോലെ ഉണ്ട് അല്ലേ?
ആ പേരക്കന്റെ വലിപ്പമുള്ളോ.
അയ്യോ
ഇപ്പൊ എന്താന്നറിയാ, അത് ലേശം വലുതാവെന്ന് വിചാരിക്കണ. നെയ്ക്കുമ്പളങ്ങയാവും. നെയ്ക്കുമ്പളങ്ങ പറഞ്ഞിട്ടൊരു കുമ്പളങ്ങ ഉണ്ട് ഇപ്പൊ വരുന്നുണ്ട്.
ആ ചെറുതേ ഉണ്ടാവുള്ളത് അല്ലേ?
വല്ലാണ്ട് വലിപ്പമുണ്ടാവില്ല. അത്.
അതെ
ഈ കുമ്പളങ്ങ പന്തലിൽ ഇങ്ങനെ പടർത്തിയിട്ട് അങ്ങനെ വിടാൻ പറ്റും.
ഉണ്ടാവൂലേ, നന്നായിട്ടുണ്ടാവുന്ന പറയണത്. ഇനിയിപ്പോ ആ ഒരു തയ്യാണോ അതെന്ന് നമുക്കറിയില്ല. ഏ അപ്പൊ എന്തായാലും അത് കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ഉപ്പേരി ഇതും കൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
ഉം അവിടെ ഒരു നാല് തക്കാളിയും കൂടി ഉണ്ട്, അതും കൂടി.
എന്തായാലും നമുക്ക് പിന്നെ തക്കാളി ഉണ്ട് ഇനി അവിടെ.
ഉം
അപ്പൊ അതും കൂടി പറിച്ച് തക്കാളി പറിച്ചിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ ഇത് ഉണ്ടാക്കണം. ഏത് നമ്മുടെ പേസ്റ്റ് പോലെ എന്തിനാ ഉണ്ടാക്കാറ് നമ്മള്?
ടൊമാറ്റോ സോസോ സോസ് ഉണ്ടാക്കാനല്ലേ?
ആ ടൊമാറ്റോ സോസ് ഉണ്ടാക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു.
അതിന് ഈ തക്കാളി പോരാ, കാരണം ഇത് ആവശ്യത്തിന് മാത്രം നമ്മൾ പെറിച്ച് പെറിച്ച് കറി വെച്ച് അങ്ങനെ അങ്ങനെ ആകുമ്പോ നമുക്ക് ഒത്തിരി ഉണ്ടാവണം. കുറേ ഉണ്ടെങ്കിലാണ് നമുക്ക് സംഭവം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
സോസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കുറഞ്ഞ ഒരു കിലോ ആണെങ്കിൽ ഒറ്റടി പറിച്ച് കിട്ടണം അല്ലേ?
അല്ലെങ്കിൽ ഉം ഒറ്റയടിക്ക് കിട്ടും. അതിന് ഇത്രയും തൈകൾ പോരാ, ഒരു കുറഞ്ഞതൊരു മുപ്പതെണ്ണൊക്കെ.
നോക്കിയോട്ടെ, ഇനിയിപ്പോ എത്ര ഉണ്ടാവും, കുറച്ച് കൂടുതൽ വേണം. പക്ഷെ നമ്മുടെ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആ വലിപ്പത്തിൽ ഉണ്ടായത് നമ്മൾ ആദ്യം വിളവെടുത്തല്ലോ, അതുമാതിരി ഒരുമിച്ച് കുറച്ച് കിട്ടുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
ആ കുഴപ്പമില്ല, അപ്പൊ കിട്ടും.
അപ്പൊ നമുക്ക് നേരെ തക്കാളി ചേട്ടൻ്റെ അടിക്ക് പോവാം.
ഉം
ഏഹ് പിന്നെ ബാക്കി നാടൻ പയർ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി പൊട്ടിച്ചിട്ട് ഇന്നത്തെ ഉപ്പേരിക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാം.
അതെ, ഇന്നത്തെ കാര്യം നോക്കാം. അതിലിത് രണ്ടെണ്ണേ ഉള്ളൂ.
അടുത്തത് പറയാനൊന്നും ഇല്ല അല്ലേ? കുറേശ്ശെ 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 ഉണ്ടാവും ഉള്ളത് കുറേശ്ശെ പൊട്ടിക്കുക.
കഴിഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ.
എന്നാ പിടിച്ചോ. പിന്നെ
അത് എണ്ണ എണ്ണാൻ പാകത്തിന് അഞ്ചെണ്ണം കിട്ടി.
പിന്നെ ഇത് തൊലിക്കാനുള്ള മണിപ്പയർ കുറച്ചുണ്ട് കൊണ്ടിട്ട്, പക്ഷെ അത് ഉണങ്ങിക്കണു.
ആ നന്നായിട്ട് ഉണങ്ങിയത് തന്നില്ല.
ഏ തക്കാളി പൊട്ടിക്കണ തക്കാളി ഇതാ ഇവിടെ ഒരു കൊലയുണ്ട്.
പിന്നെ തക്കാളി
അതെന്താ?
ഇതേ ഒരു എന്തേ അതിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ വള്ളി വന്നിട്ടില്ലേ, പൊട്ടി വരില്ലേ ഇടയിൽ, ആ അങ്ങനെ വന്നിട്ട് ഓരോന്ന് കിട്ടണത്.
ആ പടവലങ്ങ. ഉം ഉവ്വ. ആ ഓരോന്നും അല്ലേ സൈഡിൽ ഇവിടെയൊക്കെ ഉണ്ടായില്ല.
ഒന്നിപ്പോ ഇതിന്റെ ഒരു സൈഡില് എന്താ ഇതിന്നാണ് ഇപ്പൊ സൈഡിൽ നിന്നൊക്കെ വരുന്നത് പുതിയ അവകളില്ലേ, അതിന്നാണ് ഇങ്ങനെ ഓരോന്ന് വന്നിട്ട് വീണ്ടും ഒരു പൂവിടുന്നത്.
ഉം ആ ആ ഇനി അടുത്തത് വരുന്നത് അല്ലേ
നമ്മുടെ പഴയതൊക്കെ കംപ്ലീറ്റ് പോയി ഉണങ്ങി കണ്ടോ.
പടവലങ്ങ. ഇനിയിപ്പോ അവിടെ വരുന്ന വരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോ രണ്ട് മൂന്നെണ്ണം നിക്കണതുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ്ട് പറിച്ചിട്ട് ചൊരക്കത്തൈ അവിടെ കണ്ടു. ഏഹ് അപ്പൊ അങ്ങനെയാണെങ്കിൽ ചൊരക്കത്തൈ കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് വെക്കാം അല്ലേ?
ഉം ഇത് കണ്ടോ പുതിയൊരു അവകൾ ഇങ്ങനെ വരും.
അത് വള്ളിയിൽ കയറ്റി
അപ്പൊ അതിന്ന് ഇങ്ങനെ ചിലപ്പോ ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് അങ്ങ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ നമ്മുടെ കാബേജ്, കാബേജിന്റെ അവസ്ഥ നോക്കിയേ, ഇതിലൊക്കെ വല്ലതും ഉണ്ടാവോ?
നോക്കി നോക്കാം. പൊട്ടിച്ച് നോക്കിയൊക്കെ എന്താ അവസ്ഥ.
ഞാൻ എന്നെ പൊട്ടിക്ക,
ആ പൊട്ടിച്ചോ, ബലണ്ടാവും. ആ
ഇതിലെന്തുണ്ട്
അതങ്ങനെ തന്നെ. അത് തോല് കംപ്ലീറ്റ് കളഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. ഒരു ഉപ്പേരിക്ക് ഒരു ഉപ്പേരിക്കെന്ന് പറയാൻ കിട്ടിയില്ലെങ്കിലും എവിടല്ലേ.
ഈശ്വര, അത് മൊത്തം കളയാനുള്ളൂ. ആ അതെന്ത്
പക്ഷെ ഈ പുഴുക്കേട് വന്ന കാരണമാണ് ഇപ്പൊ ഈ വിഷയം.
ശേടാ,
അപ്പൊ ഇത്രയും മാസങ്ങൾ നോക്കിണ്ടായിട്ട് ഇപ്പൊ ഉണ്ടായ സംഭവം ഇത്.
ഇതിപ്പോ എവിടെ എത്തും?
അല്ല അതങ്ങനെ തന്നെയാണ്. കാബേജ് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. തൊലിച്ച് തൊലിച്ച് തൊലിച്ചിട്ട് അവസാനം ആകുമ്പോഴാണ് വല്ല ഉണ്ടെങ്കിൽ കിട്ടുക. പൊട്ടിച്ചോ?
പൊട്ടിക്കാൻ അവിടെ പറ്റില്ല, ഭയങ്കര ബല കത്തി വേണം.
ആ കത്തി വേണം, കത്തി വേണം. ഇതും കൂടി പൊട്ടിക്കുന്ന, അതും കൂടി പൊട്ടിച്ചോ, ഇതും കൂടി പൊട്ടിച്ചോ.
ചെറിയൊരു
ഇനിയിപ്പോ ഇത് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും.
പൊട്ടിച്ചോ.
എൻ്റെ അമ്മോ, അത്ര ആരോഗ്യമില്ല എനിക്ക്. ആ
ആ റെഡി. അതിന് പിന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതിനിവിടെ ഒരുപാട് നിർത്തുന്നത് സേഫ് അല്ല. ഏ അപ്പോൾ അത് നന്നാക്കിയിട്ട് നമുക്ക് ഉള്ളതും കൂടി എടുക്കാം അല്ലേ? അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടൊരു മിക്സർ ഉപയോഗിക്കുകയാണെന്ന് കിട്ടുള്ളൂ കേട്ടോ.
ചെറിയതായിട്ട്
അപ്പോൾ
ഇതിന്റെ ഓട്ടം അതിന്റെ ഉള്ളിക്ക് പോയിക്കണല്ലേ, എന്തൊരു പുഴുക്കടല്ലേ.
അത് തന്നെയാണ് പുഴുക്കേടാണ്.
അപ്പൊ ഇതെങ്ങനെ വലുതാവണത് അല്ലേ നമ്മള് കടകളൊക്കെ.
വലുതാവണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല വീര്യം കൂടിയ മരുന്നുകൾ അടിക്കേണ്ടി വരും.
അതാ പറഞ്ഞു.
നമ്മൾ പിന്നെ അത് ചെയ്യാത്തത് കൊണ്ടാണ് പുഴുക്കൾക്ക് ഇഷ്ടപ്രകാരം തിന്നിട്ട് ബാക്കിയുള്ളതാണ് നമുക്ക് തരണുള്ളൂ. കുഴപ്പമില്ല എന്തായാലും അല്ലേ, അവരും കൂടി കഴിക്കട്ടെ.
അപ്പൊ ദേ ഇത് രണ്ടും ഉള്ളിക്കൊക്കെ നല്ല കേടാട്ടോ. അപ്പൊ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, മൊത്തം കേട് വന്നു.
അപ്പൊ അത് വലിച്ചെറിയാനേ പാവുള്ളൂ. മൂന്ന് മാസത്തിനടുത്ത് ഇത് ഇതെന്തായാലും കുറച്ച് വലുതാവാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി ഇത് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
കാരണം ഇതിലങ്ങനെ പുഴുക്കേടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിനെ നിർത്തിയിട്ട് നമുക്ക് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പേരിക്ക് കിട്ടും നോക്കാം. ഏഹ് ഇപ്പൊ രണ്ടെണ്ണം പറിച്ചാൽ രണ്ടെണ്ണം പോയില്ലേ?
അവിടെ വരണുണ്ട് അല്ലേ?
ആ മറ്റേതിലുണ്ട്. ആ ഇതും അങ്ങനെ വലിയ കുഴപ്പം കാണാനില്ല. ഈ വലിപ്പം വരുമ്പോഴേക്കും പുഴുക്കേട് കണ്ടാ ഇത് കണ്ടില്ലേ, ആകെ തിന്നിട്ട് വല്ല വല മരിയായിരിക്കുന്നു ഇല കംപ്ലീറ്റ്. അപ്പൊ അതുകൊണ്ടാണത് പറ്റാതിരുന്നത്. അപ്പൊ അത് അവസാനിപ്പിക്കല. അപ്പൊ എന്നത് കഴിഞ്ഞില്ലേ?
ഉം ആ
അപ്പൊ അതിൽ വഴുതിരിങ്ങ നോക്കിയാ, വഴുതിരിങ്ങ ഒരു മൂന്ന് ഉണ്ട വഴുതിരിങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതാക്കി. ഒരുപാട് ദിവസം നിർത്തും തോറും കംപ്ലൈന്റുകൾ കൂടുകയാണ്. എത്ര ഉണ്ടായില്?
ഇതില് മൂന്നെണ്ണം ഉണ്ട്. പക്ഷെ ഇത് ഒക്കെ ഈ പറഞ്ഞ തന്നെ.
മൂന്ന് വഴുതിരിങ്ങ. ആ കണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ദിവസങ്ങൾ നിർത്തും തോറും കംപ്ലൈന്റ് വരുള്ളൂ. മൂന്ന്
അപ്പൊ നമ്മള് പുതിയ തൈകളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ അല്ലേ.
ഇവിടെ ഒരു വഴുതിരിങ്ങ, ആ വഴുതിരിങ്ങ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മുടെ മണ്ണ് ഇവിടെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്.
അപ്പൊ ഇവരിനൊക്കെ നമുക്ക് പിഴുതെറിയണം. ഏഹ് ഇവരൊന്നും വേണ്ട, ഇനി കഴിഞ്ഞു, ഇവരിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ചെടിയൊക്കെ നാശമായി തുടങ്ങി, ഉണ്ടാവില്ല.
ഇനി അതിലുണ്ടാവണില്ല.
ഇനിയിപ്പോ ഇവിടെ നിർത്തും തോറും വെറുതെ നിൽക്കുക കാര്യമൊന്നുമില്ല. വെറുതെ നമ്മള് നന കൊടുത്തിട്ട് ഉപകാരമില്ല.
നമ്മുടെ അത്രയും ഗ്രോ ബാഗ് അവിടെ ഇങ്ങനെ വെറുതെ പോവാന്നല്ലാതെ. ഇനി ഇവിടെ നമ്മുടെ ചീര, സുന്ദരി ചീര
ആ സുന്ദരി ചീര അത് അവിടെ പിടിച്ചു ഒക്കെ സെറ്റായി വരുന്നുണ്ട്.
പിടിച്ചു.
പിന്നെ വേറൊരു ചീര അത് അവിടെ പാകിയിട്ടുണ്ട് അല്ലേ? അത് പാകലും മുളയ്ക്കലും കഴിഞ്ഞു, കുഴപ്പമില്ല, മുളച്ചു.
അത് ആ അതെ, മൂന്നാം പക്കം മൂന്നാം പക്കം തന്നെ മുളച്ചു. അപ്പൊ അതൊക്കെയാണ്. മല്ലിയില നമ്മള് വെയിലത്തേക്ക് വെച്ചപ്പോ അടിപൊളിയായി അല്ലേ?
മല്ലിയില ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഏട്ടാ. കാരണം മല്ലിയില നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയ്ക്കും ഇതായിട്ട്. അതെ, എല്ലാം വെയിൽ കൊള്ളണ്ട. ഇതാണ് മല്ലിയില. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ അതുമാതിരി വരണം. അപ്പൊ അതിനനുസരിച്ച് അത്യാവശ്യം നല്ല സൂര്യപ്രകാശത്തിൽ വേണം വെക്കാൻ ഇതൊക്കെ അല്ലേ?
അതെ, മറ്റേത് നമ്മള് തണുപ്പുള്ള സ്ഥലത്ത് വെച്ചപ്പോഴാണ് എന്ത് വന്ന് അതില് ആ ഇലയിലേ വെള്ളം ഇങ്ങനെ കുത്തു കുത്തുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഫംഗസ് പോലെ വരത്
അപ്പൊ വെയിലത്തേക്ക് വെച്ചപ്പോ നന്നായി വളരും ചെയ്യും, ആ കുത്തങ്ങ് പോവുകയും ചെയ്തു അല്ലേ?
പോവുകയും ചെയ്തു. ശരിക്കും എപ്പോഴാണ് ആ ചെടിക്ക് ഒരു ഉണർവ് വന്നത്
അതെ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റുമ്പോ വേണം ഇതിനെടുത്തിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
വെക്കാൻ വേണ്ടി.
വേനൽക്കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് ഗ്രോ ബാഗിലെ കൃഷി കുറച്ചുകൂടി നല്ലത്.
ഗ്രോ ബാഗിൽ കൃഷിയാണ്
അപ്പൊ അവിടേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഓരോന്ന് കഴിയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ വൈകി പോയില്ലേ?
വൈകി പോകാൻ പാടില്ല, ഒപ്പത്തിന് വരണം,
കാരണം ഇതിന്റെ കഴിയാറാവുമ്പോഴേക്കും അതിന്റെ ഒപ്പം തന്നെ തെയ്യ് ഏകദേശം കുറച്ചാവണം.
ആവണം.
അപ്പോഴേ നമുക്ക് ഇങ്ങനെ പച്ചക്കറി ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. ഇത് ആദ്യം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അല്ല, നമ്മളിപ്പോ ഓരോന്ന് ചെയ്ത്
ഈ രണ്ടെണ്ണം അങ്ങനെ അങ്ങനെ ആയിട്ട് കിട്ടിയായിരുന്നു. ഇപ്പൊ എല്ലാം കൂടെ സ്റ്റോപ്പ് ആയില്ലേ? അപ്പൊ നമുക്ക് ഇല്ല അതേ.
അതിന് അടുത്ത ഇനി സ്റ്റെപ്പ് വീണ്ടും ഒന്നിന്ന് വരണം.
അപ്പൊ അതിന്റെ ആ ഒരു ഇതുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇതേ നമ്മുടെ മണ്ണൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കിത് റെഡിയാക്കാൻ പറ്റും.
ഗ്രോ ബാഗ് നിറയ്ക്കാം.
അപ്പൊ നമുക്ക് പുതിയ തൈകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുതിയ കൃഷിയായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.